അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അന്തരിച്ച മുൻ muvattupuzha നഗരസഭ ആക്ടിംഗ് ചെയർമാൻ എം.മാത്തപ്പൻ അനുസ്മരണം സംഘടിപ്പിച്ചു. നിരവധി പൗരപ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി.
കേരള കോൺഗ്രസ് നേതാവും മുൻ muvattupuzha നഗരസഭ ആക്ടിംഗ് ചെയർമാനും മുൻ വൈസ് ചെയർമാനുമായിരുന്ന വറങ്ങലക്കുടിയിൽ എം മാത്തപ്പന്റെ നിര്യാണത്തിൽ muvattupuzha പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ അനുശോചനയോഗം ചേർന്നു. muvattupuzha ഹോളിമാഗി ഫെറോന പള്ളി സിമിത്തേരിയിലെ ശവകുടീരത്തിന് സമീപമാണ് അനുശോചനയോഗം ചേർന്നത്. muvattupuzha യുടെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന മാത്തപ്പന്റെ വിയോഗത്തിലൂടെ പൊതുസമൂഹത്തിനും കേരള കോൺഗ്രസ് പാർട്ടിക്കും നികത്താൻ ആവാത്ത നഷ്ടമാണ് സംഭവിച്ചതെന്ന് മോൻസ് ജോസഫ് എംഎൽഎ അനുസ്മരിച്ചു.
പ്രിയപ്പെട്ട മാത്തപ്പൻ ചേട്ടൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹം കേരള കോൺഗ്രസ് പാർട്ടിയുടെ muvattupuzha യിലെ ശബ്ദമായിരുന്നു, muvattupuzha യിലെ കേരള കോൺഗ്രസിൻ്റെ മുഖമായിരുന്നു. അദ്ദേഹം ഏറ്റവും ശക്തമായി ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആദരണീയനായ ചെയർമാൻ ശ്രീ പി.ജെ. ജോസഫ് സാറ് ഇന്നലെ മാത്തപ്പൻ ചേട്ടന് അന്തിമോപചാരം അർപ്പിക്കാൻ വസതിയിലെത്തുകയും വളരെയേറെ സമയം വീട്ടിൽ ചെലവഴിക്കുകയും ചെയ്തത് ഇന്ന് ഞാനിപ്പോൾ വീട്ടിലെ പ്രാർത്ഥനയ്ക്ക് വന്നപ്പോൾ പല നേതാക്കളും സഹപ്രവർത്തകരും പറയുകയുണ്ടായി. വളരെ കാലത്തെ ബന്ധം, അടുത്തുള്ള സ്നേഹബന്ധം പി.ജെ. ജോസഫ് സാറുമായി കാത്തു സൂക്ഷിച്ച, തൻ്റെ മരണം വരെ ആ ഒരു വിശ്വസ്തത കാത്തു സൂക്ഷിച്ച പാർട്ടിയിലെ പ്രാദേശിക നേതാക്കളിൽ പ്രമുഖനായിരുന്നു പ്രിയമുള്ള മാത്തപ്പൻ ചേട്ടൻ എന്ന് പറയാൻ ഞാൻ കടപ്പെട്ടവനാണെന്ന് കരുതുന്നു.
മുൻ muvattupuzha എംഎൽഎമാരായ ജോസഫ് വാഴക്കൻ, പി.സി. ജോസഫ്, ജോണി നെല്ലൂർ, muvattupuzha ഹോളിമാഗി ഫെറോന പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് കൊടകല്ലിൽ, കേരള കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷൈസൻ മാങ്ങഴ, കേരള കോൺഗ്രസ് നിയോജകമണ്ഡലം സെക്രട്ടറി കുട്ടപ്പായി തുടങ്ങി രാഷ്ട്രീയ നേതാക്കൾ, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.